ഹായ് ഗായ്സ്, മുഖം ഒന്നാകെ മറച്ചിരിക്കുകയാണ്, മാസ്ക് വെച്ചിരിക്കുകയാണ്. മാസ്ക് വെക്കേണ്ടി വന്നു, എനിക്ക് കോൾഡ് കൂടി, നല്ല കോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ പനിയുണ്ട്. പാരസെറ്റമോൾ ഇവിടുന്ന് 2-3 മേടിച്ച് കഴിച്ചു, എന്നിട്ടും കുറയുന്നില്ല. അപ്പോൾ എന്നെ റൂമിൻ്റെ അവിടുന്ന് വന്ന് പിക്ക് ചെയ്തു, നമ്മുടെ ഡ്രൈവർ പിക്ക് ചെയ്ത് അങ്ങനെ ലങ്കാവി എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് Langkawi AirPort, വളരെ ചെറിയ എയർപോർട്ടാണ്. അതുപോലെ എനിക്ക് 8 മണിക്കാണ് ഫ്ലൈറ്റ്, അപ്പോൾ റിപ്പോർട്ടിംഗ് ടൈം 5:30-ക്കാണ്. അപ്പോൾ നമ്മൾ ലങ്കാവിയിൽ നിന്നും വിട പറയുകയാണ്. 3 ദിവസം ലങ്കാവി, വണ്ടർഫുൾ എക്സ്പീരിയൻസ്, അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ മലേഷ്യ വരുന്ന ആളുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ലങ്കാവി കൂടെ എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങൾക്ക് ലങ്കാവി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വന്നിരിക്കുന്ന ഏജൻസിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ താഴെയൊക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സി, നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ലങ്കാവി പാക്കേജ് അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. പ്രത്യേകിച്ച് ഈ ഫെബ്രുവരി മാർച്ച് നല്ല ചൂടുള്ള സമയമാണ്. ഇപ്പോൾ ഇവിടെ ഡ്രൈ ആണ്, അത് നോക്കണ്ട. പക്ഷേ ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നാണ്ടല്ലോ പൊളിക്കും. നല്ലൊരു അടിപൊളി ട്രിപ്പായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു ചെറിയ എയർപോർട്ടാട്ടോ, ഹെവി എയർപോർട്ടല്ല. 1 മണിക്കൂറാണ് ഇവിടുന്ന് ലങ്കാവിയിൽ നിന്നും കോലാലംപൂരിലേക്ക് ഫ്ലൈറ്റിന് 1 മണിക്കൂറാണ്. ഫ്ലൈറ്റ് പൊങ്ങുന്ന ടേക്ക് ഓഫും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കണ്ടോ ഫ്ലൈറ്റ്, കണ്ടോ ഗൈസ്, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആണ് കാണുന്നത്. ഇതാണ് എയർപോർട്ട്, Langkawi AirPort. അപ്പോൾ ഞാൻ രാത്രിയാണ് കോലാലംപൂർ എത്തുക. രാത്രി അവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്യും. പിന്നെ നാളെ പറ്റുവാണെങ്കിൽ നാളെ പകൽ സമയം നമുക്ക് മലേഷ്യ ഫുള്ളൊന്ന് പോകാത്ത സ്ഥലങ്ങൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ മാക്സിമം Langkawi Malaysia trip അടിച്ചു പൊളിച്ചു. 8 ദിവസത്തെ ട്രിപ്പ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ലങ്കാവിയോട് വിട പറയുകയാണ്. അപ്പോൾ നമുക്ക് ബബായ് ലങ്കാവി. എല്ലാവരും ലങ്കാവി വീഡിയോസും മലേഷ്യൻ വീഡിയോസും ഒക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല ഇന്റർനാഷണൽ ട്രിപ്പുകളൊക്കെ ഈ 2024 എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ വർഷം എനിക്ക് അടിപൊളി ഒരു ഇയറാണ്. എൻ്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്. തായ്ലൻഡ്, പട്ടായ, ബാങ്കോക്ക്, ഇപ്പം മലേഷ്യ, ലങ്കാവി. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മാസ്ക് ഇട്ട് സംസാരിക്കേണ്ടി വന്നു, കാരണം നല്ല ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാസ്ക് ഇട്ട് ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഡിസ്റ്റർബ് ആവണ്ട. Oh nice, welcome to Langkawi.
ഗൈസ്, അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് 1.5 മണിക്കൂർ ഫെറിയിൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തായ്ലൻഡിലെത്താം. നമ്മൾ മാംഗ്രോവിൽ ചെന്നപ്പോഴത്തേക്കും അവിടുന്ന് നമ്മൾ തായ്ലൻഡിന്റെ ബോർഡറൊക്കെ കണ്ടത് അല്ലേ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ലങ്കാവിന്ന് മലേഷ്യ വന്ന് ലങ്കാവി വരാം. ലങ്കാവി നേരെ ഫെറി വഴി നിങ്ങൾക്ക് തായ്ലൻഡിലേക്ക് പോവാം. നമ്മൾ തായ്ലൻഡിന്റെ ബോർഡറൊക്കെ കണ്ടത് മാംഗ്രോവിൽ നിന്ന് അല്ലേ. എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷയില്ല ഇവിടെ വരുന്നു ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമെന്നും. എല്ലാം വളരെ സർപ്രൈസ് ആയിരുന്നു. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ലങ്കാവി മസ്റ്റ് വിസിറ്റ് ആണ് this place, don't miss it Langkawi. നമ്മളങ്ങനെ ലങ്കാവി എയർപോർട്ടാണ് കേട്ടോ. ലങ്കാവി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ലങ്കാവി കുലാലംപൂർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കോലാലംപൂർ എയർപോർട്ടിൽ നിന്ന് എനിക്ക് സിറ്റിയിലെത്തണം. സിറ്റിയിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് പറഞ്ഞൊരു സംഭവമാണ് എക്സ്പ്രസ് ട്രെയിന്. 55 മലേഷ്യൻ റിങ്കിറ്റ് കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 55 റിങ്കിറ്റാണ് കേട്ടോ. നമുക്ക് ഒരു 10-15 മിനിറ്റ് കൊണ്ട് സിറ്റിയിലെത്താൻ പറ്റും. എക്സ്പ്രസ് ട്രെയിനാണ്, സ്റ്റോപ്പില്ല, നോൺ സ്റ്റോപ്പാണ്. വളരെ പെട്ടെന്ന് സിറ്റിയിലെത്താൻ പറ്റും. അപ്പോൾ ട്രെയിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെനിക്ക് പുള്ളി വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തന്നിട്ടാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിലുള്ളത്. ഞാൻ എക്സ്പ്രസ് ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. മെട്രോ പോലെ തന്നെ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് കോലാലംപൂർ സിറ്റിയിൽ വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ട്രെയിന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ട്രെയിന് വന്നു കഴിഞ്ഞാൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ടയേർഡാണ്, ഫീവറും അതുപോലെ ഭയങ്കര കോൾഡൊക്കെ ആയിട്ട് ഭയങ്കര ഇതുണ്ട്. ഓക്കെ, എക്സ്പ്രസ് ട്രെയിനിൽ കയറിട്ടോ. ഒരു രക്ഷയില്ല. ശരിക്കും മെട്രോ പോലെ തന്നെയാണ്, പക്ഷെ ഇതിന് സ്റ്റോപ്പില്ല. കോലാലംപൂർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ, മലേഷ്യൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നേരെ KL സിറ്റിയിൽ പോയിട്ടേ നിർത്തുള്ളൂ. വേറെ എവിടെയും സ്റ്റോപ്പില്ല, മെട്രോ പോലെ നിർത്തില്ല. ഇത് ഭയങ്കര ആളൊന്നുമില്ല കേട്ടോ. വളരെ ഫ്രീ ആയിട്ട് പോവാം, നല്ല അടിപൊളിയാണ്. മെട്രോ അതേ സെയിം സംഭവം തന്നെയാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ എക്സ്പ്രസ് ട്രെയിന് ടിക്കറ്റ് എടുത്ത് 55 റിൻകിറ്റ് മലേഷ്യൻ മണി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സിറ്റിയിൽ നമ്മളിപ്പം ടാക്സിയൊക്കെ പിടിച്ച് പോകാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് നേരെ എയർപോർട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നിട്ട് താഴെ ഇറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൗണ്ടർ ഉണ്ട്, അവിടുന്ന് ടിക്കറ്റ് എടുക്കുക. നേരെ എക്സ്പ്രസ് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ട്, 2 പ്ലാറ്റ്ഫോം ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മളിത് എക്സ്പ്രസ് ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ KL-ലെത്തും. അവിടുന്ന് ഇവിടെ നമ്മൾ ഊബർ പോലെ തന്നെ ഒരു ആപ്പ് ഉണ്ട്. അതുവഴി നമ്മൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സി ഒക്കെ വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും.
ആപ്പിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല. നമ്മൾ ഊബർ പോലെ തന്നെ ഒരു ആപ്പാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുണ്ടെങ്കിൽ പ്രൈവറ്റ് ടാക്സി വിളിച്ച് പോകുമ്പോൾ നല്ല എമൗണ്ട് വരും. ഈ ആപ്പ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ പകുതി എമൗണ്ടാണ് വരുള്ളൂ. എനിക്ക് അനുഭവം ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ മറക്കണ്ട. അപ്പോൾ ഗൈസ്, നല്ല ഒരു 5-8 ദിവസത്തെ ട്രിപ്പ് ശരിക്കും ടയേർഡായിരിക്കുകയാണ്. ഭയങ്കര കോൾഡിനെ മാസ്കൊക്കെ ഊരിപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് മെഡിസിൻ കഴിക്കണം, മരുന്ന് കഴിക്കണം, ഭക്ഷണം കഴിക്കണം. നല്ല ടയേർഡാണ്. അപ്പോൾ നാളെ പറ്റുവാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിൽ പോകാത്ത മലേഷ്യൻ സിറ്റി ഒന്നും കൂടെ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്. നമുക്ക് നോക്കാം, പറ്റുവാണെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. എന്തായാലും ഇതുവരെ വന്നിട്ട് ഇല്ലോ. അതുപോലെ തന്നെ നമ്മളുടെ അഷ്റഫ് എക്സൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ യൂട്യൂബറൊക്കെ ഉണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ
Ya udah, dia
Hello guys, good morning. വീണ്ടും നമ്മളിത് ടെറസിൻ്റെ മുകളിൽ, ടെറസിൻ്റെ അല്ല, ഫ്ലാറ്റിൻ്റെ ഏറ്റവും മുകളിലാണ്. ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വീണ്ടും നമ്മളെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്, കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി അങ്ങനെ അറിയാലോ, ലങ്കാവിയിൽ നിന്ന് രാത്രി ഫ്ലൈറ്റിൽ മലേഷ്യയിലെത്തി. മലേഷ്യ നേരെ ഇങ്ങോട്ട് കേരളയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോണ്ടല്ലോ, ഇന്നലെ രാത്രി നല്ല മഴ. നല്ല മഴ വെച്ചാൽ ഭയങ്കര ഹെവി മഴയല്ല, പക്ഷെ നല്ല ക്ലൈമറ്റ്, മഴയൊക്കെ പെയ്ത് റോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നു. അപ്പോഴത്തേക്കും ഭയങ്കര സമാധാനമായി. പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു വിധത്തിലാണ് നേരം വെളുപ്പിച്ചത്. നല്ല പനി, വിറയലും പനിയും ജലദോഷവും കോൾഡും, മാസ്കൊക്കെ വെച്ചിട്ടാണ് മറ്റേ ഫ്ലൈറ്റിൽ വന്നത്. ഫുള്ളി മാസ്ക് കവർ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ മൊത്തത്തിലങ്ങ് മൂടി കെട്ടി നിൽക്കുകയാണ് കേട്ടോ. നല്ല കോടയുണ്ട്, ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല. ഈ ഏരിയ സ്പോട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ എഗെയിൻ നമ്മൾ ലങ്കാവിയൊക്കെ ചുറ്റിക്കറങ്ങി നമ്മളങ്ങനെ വീണ്ടും മലേഷ്യയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇപ്പം രാവിലെ എണീറ്റ് ഇപ്പം ജലദോഷമൊന്നും മാറിയിട്ടില്ല, നന്നായിട്ട് കോൾഡ് ഉണ്ട്. എന്തായാലും ഇനി 2 ദിവസം പിടിക്കും. എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് മാറുള്ളൂ. അത് സ്വാഭാവികമാണ്. ഞാൻ അതേപോലെ തായ്ലൻഡിൽ പോയപ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു. പനി പിടിച്ചിട്ട് ഒരു മാസം എടുത്തു ഒന്ന് റിക്കവർ ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മളാ ഷോപ്പിംഗ് മാളുകളും കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെയുള്ള മലേഷ്യൻ സിറ്റിയിലെ വീണ്ടും ഒരു ദിവസം. അപ്പോൾ ഇന്നത്തോടുകൂടി നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് ഇവിടെ ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ നൈറ്റിൽ, രാത്രിയിലാണ് എനിക്ക്, ഇന്ന് രാത്രി 10 മണിക്കാണ് എനിക്ക് ഫ്ലൈറ്റ്. 10 മണിക്കല്ലേ, സോറി 11 മണിക്കാണ് ഫ്ലൈറ്റ്. ഏകദേശം ഒരു 7 മണി 6:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സെല്ലു വരും എന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇന്ന് പകല് നമ്മളിവിടെ കുറച്ച് സ്ഥലങ്ങൾ, നമ്മൾ പോകാത്ത കുറച്ച് സ്ഥലങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലോർ ചെയ്യുന്നത് ഗായ്സ്. പിന്നെ ഇവിടെ ഒരു സെലിബ്രിറ്റി ഉണ്ട് കേട്ടോ, നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ ഇവിടെ ഉണ്ട്. പുള്ളി താഴത്തെ ഫ്ലാറ്റിലാണ്, നമ്മൾ 27ത്തിലാണ്, ആള് 23ലാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇവിടെ ഉണ്ട്. ആളെ പേര് ഞാൻ പറയാം, അഷ്റഫ് റൂട്ട് ബൈ എക്സൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ പാലക്കാട്ടുകാരൻ, എൻ്റെ നാട്ടുകാരൻ അഷ്റഫ് ബായ് ഇവിടെ ഉണ്ട്. മൂപ്പര് ഇന്നലെ രാത്രി കണ്ടു, ഒരുമിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചത് ഒരുമിച്ചായിരുന്നു. കുറേ സംസാരിച്ചു, നല്ല കൂളായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ്, കുളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷപ്പായി ഇനി ചായ കുടിക്കാൻ പോകണം. അത് കഴിയുമ്പോഴത്തേക്കും ഒരു വണ്ടിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിന്ന് മലേഷ്യൻ സിറ്റിയിലെ കാണാത്ത, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊന്നും കാണാത്ത മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഇവിടുത്തെ ഈ അടിപൊളി ക്ലൈമറ്റ്. നമ്മളെ നാട്ടിലൊക്കെ ഹെവി ചൂടാണെന്നറിയാം, പക്ഷേ ഇവിടെ വന്നിട്ട് പോകാൻ നേരത്ത് നല്ലൊരു മഴ കൊണ്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മലേഷ്യയിൽ നമ്മളിങ്ങനെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ നല്ലൊരു കോടയൊക്കെ ആസ്വദിച്ച് മഴ കൊണ്ട് ഇവിടെ തണുപ്പ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാമല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ സുഹൃത്തിൻ്റെ ഫ്ലാറ്റ്. ഓൾറെഡി കാണിച്ചതാണ്. ഞാൻ ഇന്നലെ ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഈ ബാൽക്കണി ആ സംഭവം മാറ്റി കഴിഞ്ഞാൽ ഈ ആ ബിൽഡിംഗ് ഒക്കെ നോക്കിയാൽ ഫുള്ള് കോടായിട്ടാണ് നിൽക്കുന്നത്, കണ്ടോ, ഫുള്ള് കോടായിട്ടാണ് നിൽക്കുന്നത്. ഇതാ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ടവറാണ്, ഒന്നും കാണുന്നില്ല, മഞ്ഞ് മൂടി കിടക്കുവാണ്. മലേഷ്യൻ സിറ്റി ഒന്നും കാണുന്നില്ല ഗായ്സ്, കണ്ടല്ലോ, ഫുള്ള് മഞ്ഞായിട്ട് കിടക്കുക. ഇതാണ് ഫ്ലാറ്റ് കേട്ടോ. ഈ ഫ്ലാറ്റിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റൂമിലാണ്, ഇവിടെയാണ് ഞാൻ ഇന്നലെ താമസിച്ചത്. ഇവിടുന്ന് നേരെ ഇവിടെ സിറ്റി. ഞാനിവിടെ മലേഷ്യയിൽ വന്നിട്ട് അറിയാലോ നിങ്ങൾക്ക്, 3-4 ദിവസം നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് 3-4 ദിവസം നമ്മൾ ലങ്കാവി എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഇവിടെ ഉണ്ട്, സുഹൃത്തിൻ്റെ ഫ്ലാറ്റിലാണെന്നൊക്കെ പറയുന്നുണ്ടല്ലേ. പക്ഷേ സുഹൃത്തിന് ഇതുവരെ കാണിക്കാൻ പറ്റിയില്ല. അതിന് റീസൺ ഉണ്ട്, കാരണം അവർ ഫുൾ ബിസി ആയിരിക്കും, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളി ബിസി ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തെ എല്ലായിടത്തും കറങ്ങിയിട്ട് ഇവിടെ എത്തുന്നത്. പിന്നെ വൈകുന്നേരം വന്ന് ടയേർഡാവും, അങ്ങനെ കിടന്നുറങ്ങും. പിന്നെ ഇന്നലെ പനിയൊക്കെ പിടിച്ചു, ഇന്നലെയും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫ്രണ്ടിനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. മലേഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക്, എനിക്കിപ്പം ഒരു 5-6 6-7 ദിവസമായി, ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച തന്നെ ആയി. ഒരാഴ്ച കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്നൊക്കെ ഒരു ആലോചനയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലി കിട്ടുകയാണെങ്കിൽ ഇവിടെ തന്നെ കൂടിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചനയുണ്ട്. പക്ഷെ അടിപൊളി സിറ്റിയാണ് കേട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പിന്നെ പാക്കേജ് ആയാലും നിങ്ങളിപ്പോൾ ഇൻഡിവിജ്വൽ ട്രിപ്പുമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് പിന്നെ തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. മലേഷ്യ കാണാത്ത, മലേഷ്യയിൽ വരാത്ത ആളുകളോടാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ മലേഷ്യ അതുപോലെ ലങ്കാവി എന്നുള്ള ഈ ഒരു കൺട്രീസൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇവിടെ ഇങ്ങനെ വരാൻ സാധിക്കും, മലേഷ്യയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ശരിക്കും 2024 എനിക്ക് ഭയങ്കര ലക്കി ഇയറാണ് എൻ്റെ. കാരണം 2-3-4 സ്ഥലങ്ങൾ കൺട്രീസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഫ്രണ്ട് സൽമാൻ കുറച്ച് ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, മൂപ്പര് വർക്ക് ഇങ്ങനെ കണ്ടിന്യൂ ആണ്. എന്നാലും ജസ്റ്റ് ഒന്ന് നമ്മൾ കാണിക്കാം കേട്ടോ. മൂപ്പര് ഇനി കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതല്ല, ഞാൻ വന്ന സമയം തൊട്ട് ഇതാ ഈ ഒരു ടൈം വരെയും ഇത് തന്നെയാണ്. ലാപ്പിൻ്റെ മുന്നിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൂപ്പര് ഫുള്ളി ബിസിയാണ് ഗായ്സ്. ഗായ്സ്, ഇതാണ് ലാപ്ടോപ്പ് പിടിച്ച് നിൽക്കുന്ന മലേഷ്യൻ മുതലാളി. ഇതാണ് ഗായ്സ് എൻ്റെ ഫ്രണ്ട്. നിങ്ങൾ എൻ്റെ ഫ്രണ്ടിനെ എവിടെ, ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിനെ കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഇതാണ് നമ്മളുടെ ചങ്ക് ബ്രദർ സൽമാൻ. പുള്ളി ക്യാമറ കണ്ടാൽ ഓടും ഗായ്സ്. ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് സിറ്റുവേഷൻ. പുള്ളി ഫുള്ള് ബിസി ആയിരിക്കും, കാരണം അവരെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ടൈം, കാരണം ഫുൾ ടൈം കോളിലായിരിക്കും, ലാപ്പിലായിരിക്കും, മീറ്റിങ്ങിലായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ പുള്ളിക്ക് അങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ വരുന്നതൊന്നും അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്ത ആളാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പര് ഫ്രണ്ടിൻ്റെ ഈ ഒരു ഫ്ലാറ്റിലാണ് 3-4 ദിവസം താമസിച്ചതും 3-4 ദിവസം നമ്മൾ ലങ്കാവി പോയി നമ്മൾ കറങ്ങിയതൊക്കെ. എൻ്റെ കൂടെ സെല്ലുണ്ടായിരുന്നു 1-2 ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തോടുകൂടി മലേഷ്യൻ ട്രിപ്പ് ഇവിടെ ക്ലോസ് ചെയ്യും. ഇവിടെ രാവിലെ ഇവിടെ വന്നതാണല്ലോ, ഇവിടുത്തെ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പാണിത്. നമുക്ക് ഓൾമോസ്റ്റ് സിറ്റിയിലെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കാണാം കേട്ടോ. അടിപൊളിയാണ്, സൂപ്പർ വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇവിടുന്ന് പോകാൻ തോന്നില്ല, മലേഷ്യ തന്നെ നിൽക്കാൻ തോന്നുന്നു ഗൈസ്. രാവിലത്തെ ആ ടൗണിലത്തെ ഭയങ്കര വണ്ടികളുടെ ഒച്ചപ്പാടും, പിന്നെ മെട്രോ പോകുന്നത് നമുക്ക് ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മെട്രോ പോകുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നതും റോഡും. ഇവിടെ ഒരുപാട് മസ്ജിദ് ഉണ്ട്, ഒരുപാട് ബിൽഡിങ്, ഷോപ്പിംഗ് മാളുകൾ. ലുലു മാളൊക്കെ ഇവിടെ അടുത്താട്ടോ. ഈ ബിൽഡിങ്ങിന് തൊട്ട് താഴെയായിട്ട് ലുലു മാളുണ്ട്, ഒരു സ്ട്രീറ്റ് ഫുഡ് ഉണ്ട്, അതുപോലെ മലബാർ ഗോൾഡ്, ജോയ് ആലൂക്കാസ്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരുപാട് മലയാളീസിനെ കണ്ടു. ഒരുപാട് ഇവിടെ കൂടുതൽ ആളുകളും മുസ്ലിംസുമാണ്. അതുപോലെ തന്നെ തമിഴന്മാർ ഇത്ര ഒരു പെർസെൻറ്റേജ് തമിഴന്മാരുണ്ട്. തമിഴ് കൺട്രീസിലുള്ളവരുണ്ട്. മലയാളീസ് കുറേ ജോലിക്കാർ മലയാളീസുണ്ട്. പിന്നെ കൂടുതലും മുസ്ലിംസാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എവിടേക്കാണ് ഇന്ന് പോകാൻ പറ്റുക, എവിടേക്കാണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക, വൈകുന്നേരം വരെ ഇന്ന് കാണാം. ഇന്ന് നല്ല ക്ലൈമറ്റ് അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഇതേപോലെ വൈകുന്നേരം വരെ നിന്ന് കഴിഞ്ഞാൽ നല്ല കൂളായിട്ട് ഇവിടുന്ന് നേരെ അങ്ങ് എയർപോർട്ടിൽ പോവാം. പിന്നെ എയർപോർട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇതേ കിടക്കുന്നു നമ്മളുടെ നാട്ടിലെ ചൂട്. നാട്ടിലാണ് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പനിയായിരിക്കും കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലൈസ്ഡ് ആവാതിരിക്കട്ടെ, ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം നല്ല പനിയാണ്. ഇന്നലെ രാത്രി 2 പനഡോൾ അടിച്ചിട്ടാണ് ഞാൻ രാത്രി കിടന്നുറങ്ങിയത്. 1 മണി 2 മണി വരെയൊക്കെ ജലദോഷം മൂക്കടഞ്ഞിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ഗായ്സ്. എന്താ ചെയ്യുക? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് എവിടൊക്കെയാണ് ഇന്ന് കാണാൻ പറ്റുക. എൻ്റെ കൂടെ ഇന്ന് അഷ്റഫ് ഭായ് ഉണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബറും ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, ഇറങ്ങണം. ഞാൻ ഭയങ്കര ഭാഗ്യവാനാട്ടോ, എന്തായാലും മഴയും കിട്ടി. നമ്മൾ മുകൾ ഭാഗം മാത്രമല്ലേ കാണിച്ചുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ആട്ടോ ഇത്. ഇതാണ് ഈ ഫ്ലാറ്റ്. ഓക്കെ.